വീണ്ടും വസന്തം. എല്ലാം കൊണ്ടും ഒരു സ്വർഗമായിരുന്നു മാമ്പള്ളി തറവാട്. മൂത്ത കുട്ടി ഹരികൃഷ്ണൻ പ്രായത്തിനേക്കാളും കടന്ന പക്വതയും വിവരവുമുള്ള കുട്ടിയാണ്. അതിലൂടെ തീരും ജയകൃഷ്ണൻ. ഓരോ ദിവസം ചെല്ലുന്തോറും അവൻ്റെ കുസൃതി കൂടിക്കൊണ്ടിരുന്നു. ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഒച്ചയും ബഹളവും ജയകൃഷ്ണൻ്റേതാണ്. അവൻ്റെ ശബ്ദവും ബഹളവും ഇല്ലെങ്കിൽ ആ തറവാട് ഉറങ്ങിപ്പോവും. ജയകൃഷ്ണന് രണ്ടര വയസ്സുള്ളപ്പോൾ അവിടുത്തെ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് എല്ലാവരും കൂടി പോയി. എല്ലാ വർഷവും അവസാന ദിവസത്തെ അന്നദാനവും ഉത്സവവും മാമ്പള്ളി തറവാടിൻ്റെ വകയാണ്. അന്ന് ഭയങ്കര തിരക്കാണ് തറവാട്ടിൽ. വിരുന്നുകാരും ബന്ധുക്കളും ഒക്കെയായി ഒരു ബഹളം തന്നെയാണ്. ഏകദേശം രാത്രി പത്ത് മണിയായപ്പോഴേക്കും കുട്ടികളെയും കൂട്ടി തിരിച്ചു വരാൻ നേരം ഹരി ഓടി വന്നു കരഞ്ഞുകൊണ്ട്. എന്താ എന്താ മോനെ? രാജലക്ഷ്മി ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, മോനുവിനെ ആരോ കയ കാറിൽ കയറ്റിക്കൊണ്ടുപോയി. അത് മുഴുവൻ കേട്ടില്ല. രാജലക്ഷ്മി താഴെ പോയി. അവിടെ മുഴുവൻ തെരഞ്ഞു. വെളുപ്പാവോളം എങ്ങും കണ്ടെത്താനായില്ല ആ കുഞ്ഞിനെ. പരിചയക്കാരോടും പോലീസ് സ്റ്റേഷനിലും പല സ്ഥലങ്ങളിലും അന്വേഷണം നടത്തി. ഒരു തുമ്പും കണ്ടെത്തിയില്ല. അവസാനം സുഹൃത്തുക്കളും ബന്ധുക്കളും എത്ര സമാധാനിപ്പിച്ചിട്ടും അവർക്ക് സമാധാനം കിട്ടിയില്ല. മാമ്പള്ളി തറവാട് ഒരു മരണ വീട് പോലെയായി. ആരുടെ ഒച്ചയും ബഹളവും ആ വീട്ടിൽ കേൾക്കാതെയായി. ചിരിയില്ല, കളിയില്ല, എവിടെയും മുഴങ്ങിക്കേട്ട ആ കലപില ശബ്ദം കേൾക്കാതെയായി. മുൻവശത്തെ ചാരു കസേരയിൽ ആരെയോ കാത്ത്, ഒരു ഫോൺ കോൾ കാത്ത് രാജീവ് മേനോൻ ദിവസങ്ങളോളം കാത്തിരുന്നു. പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായി. ഹരികൃഷ്ണൻ ഒരു മൂലയിൽ ആരോടും മിണ്ടാതെ ഉറങ്ങാതെയിരുന്നു. എവിടെ ഒച്ച കേട്ടാൽ അവൻ ഓടിപ്പോയി നോക്കും. താൻ ഉറങ്ങിപ്പോയാൽ അവൻ വന്ന് വിളിച്ചാൽ അറിയില്ല. ഇതിലെല്ലാം കഷ്ടമായിരുന്നു രാജലക്ഷ്മിയുടെ കാര്യം. അതിനുശേഷം ജലപാനം ദിവസങ്ങളോളം കഴിക്കാതിരുന്നു അവർ. എപ്പോൾ നോക്കിയാലും കിടപ്പ്. എന്നാൽ ഉറങ്ങുന്നില്ല, കരയുന്നില്ല, ജോലിക്ക് പോകാൻ കൂട്ടാക്കുന്നില്ല. ഒരു രോഗിയെപ്പോലെ എപ്പോൾ നോക്കിയാലും കട്ടിൽ തന്നെ. യാതൊരറിവും കിട്ടിയില്ല കുട്ടിയെക്കുറിച്ച്. ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടേയിരുന്നു. യാതൊരറിവും കിട്ടിയിട്ടേയില്ല. ഇതിനിടയിൽ നരസിംഹ നായ്ക്കർ ഒരു ദിവസം മാമ്പള്ളിയിൽ വന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖമായിരിക്കുന്നു, കുഞ്ഞിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ എന്നെല്ലാം അന്വേഷിച്ചിട്ട് മടങ്ങി. അടുത്ത ഭാഗവുമായി നാളെ കാണാം.